First on reporter, Kozhikode Bengaluru റൂട്ടിലോടുന്ന ബസ്സിലെ ഡ്രൈവർ മദ്യപിച്ച് വാഹനം ഓടിച്ചതിൽ നടപടി. ഭാരതി bus മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. Bus enforcement R T O പരിശോധിക്കും. ദീപക് മലയമ്മയുടെ വിശദാംശങ്ങളുമായി. ദീപക്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അല്പം മുൻപാണ് ആ, ഭാരതി bus ആ, kozhikode എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇത് സംബന്ധിച്ച വാഹനം കസ്റ്റഡിയിലെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ബസിന്റെ ആ, മുൻവശത്തെ രണ്ട് ടയറുകളും അത് ബേൺ ഔട്ടാണ് എന്ന ആ, ഈ ആ, എൻഫോഴ്സ്മെന്റ് ടീം കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ എമർജൻസി ഡോർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ അത് ഒരു തരത്തിലും ആ, കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടല്ല ഇപ്പോഴും മെയിൻ്റനൻസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ വാഹനത്തിന്റെ പല ഭാഗങ്ങളും ആ, കേടുപാടുകൾ വന്നിരിക്കുന്ന നിലയിലാണുള്ളത്. ഡ്രൈവറോട്, ഇന്ന് നിലവിലുണ്ടായിരുന്ന ഡ്രൈവറോട് അതിന്റെ കേരളത്തിൽ ഓടാനുള്ള ടാക്സ് പെർമിറ്റ് ഡീറ്റെയിൽസ്, അതിന്റെ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ രേഖകൾ ആ ഡ്രൈവറുടെ പക്കലുണ്ടായിരുന്നില്ല. അത് കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചു നൽകാം എന്നുള്ള കാര്യമാണ് ആ, അയാൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായി അതിന്റെ രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കിയതിന് ശേഷം അതിന്റെ മെക്കാനിക്കൽ ഡിഫക്റ്റുകൾ ഉൾപ്പെടെ പരി- ആ, പൂർണ്ണമായും ആ, ഒഴിവാക്കിയതിന് ശേഷം മാത്രമേ ആ വാഹനം വിട്ടു നൽകാൻ കഴിയൂ എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ആ ടീമിന്റെ ആ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ വാഹനം ഇപ്പോൾ ചേവായൂരിലുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ രേഖകൾ ഹാജരാക്കുകയും ഒപ്പം തന്നെ അതിന്റെ മെക്കാനിക്കൽ തകരാറുകൾ ആ, പൂർണ്ണമായും പരിഹരിക്കുകയും ചെയ്താൽ മാത്രമേ വാഹനം വിട്ടുകൊടുക്കൂ എന്നുള്ള നിലപാട് ഇതിനോടകം തന്നെ എൻഫോഴ്സ്മെന്റ് വിംഗ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ഈ വാഹനത്തിന്റെ ആ, ക്യാബിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാഗത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെ കാണാ- കാണാൻ കഴിയുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ലഹരി ഉപയോഗിച്ചാണ് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി രാത്രി ആ, ഡ്രൈവർ വാഹനം ഓടിച്ചത് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട പരാതിയായി വന്നത്.
ഓക്കെ
അതിന്റെ അടിസ്ഥാനത്തിൽ ആ പരാതി സോഷ്യൽ മീഡിയയിലൂടെ വരികയും പിന്നീട് അത് വാർത്താ മാധ്യമങ്ങളിലടക്കം ആ, വ്യാപകമായി വന്നതോടുകൂടിയാണ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.